ഇനി സ്നേഹിതന്മാരെ, മറ്റൊന്ന് ഇസ്ലാം മതം ഞെരുക്കാക്കിയത് ഈ ഹാർമോണിയം കേൾക്കാൻ പാടില്ല, അത് ശൈത്താന്റെതാണ്. വിനോദങ്ങൾ, പാട്ട്, സംഗീതം പാടില്ല, സംഗീതോപകരണങ്ങൾ പാടില്ല. ഇസ്ലാം എത്ര സുന്ദര മതാണ് സുഹൃത്തുക്കളെ. കാരണം ഹാർമോണിയത്തിന്റെ ശബ്ദം കേൾക്കാൻ പറ്റില്ല, ബസ്സിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുമോ? കുടുകുടൂന്നൊരു പാട്ടല്ലേ, ചില കക്കൂസിൽ വരെ കാണാൻ പാട്ട്. ഇസ്ലാം പ്രായോഗിക മതം ഇതിങ്ങനെ പൊത്താൻ പറ്റുമോ? എന്താ ഇസ്ലാമിൽ മൗലിക തത്വം? ഇസ്ലാം പ്രകൃതി മതല്ലേ. അതുകൊണ്ട് ഇസ്ലാം മതം ഒരു വിനോദവും പറ്റ വിരോധിക്കണില്ല. ഒരു സംഗീതോപകരണം നബിന്റെ കാലത്തുള്ള ഒരൊറ്റ സംഗീതോപകരണം നബി വിരോധിച്ചിട്ടില്ല. അതേ സമയത്ത് നിബന്ധന ഉണ്ട്. വസദ്ദുന്നാൻ ദിക്രില്ലാഹി വ ഇഖാമി സ്വലാത്തി എന്നുള്ള പറഞ്ഞു. നിസ്കാരത്തിന് തടസ്സാവരുത്, അതുപോലെ തന്നെ പടച്ചോനെ ഓർക്കണിന് തടസ്സാവരുത്, ഇത്ര മാത്രം. അല്ലാതെ എത്ര ഹദീസ് ഉണ്ട്, നൂറുകണക്കിന് ഹദീസ് ഞാൻ എഴുതിത്തരാം. നബി സംഗീതം കേട്ടത്, പാട്ട് കേട്ടത്. ഇനി ബുഖാരി മുസ്ലിമിൽ കാണാൻ സുഹൃത്തുക്കളെ, ഒരു സഹാബിന്റെ വീട്ടിലെ അതിഥി വന്നാലേ ഒരു ഹാർമോണിയം പഠിച്ചു, ദഫല്ല ഹാർമോണിയം തന്നെ, മിസ്മഹർ, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാ. ഒരു സഹാബിന്റെ വീട്ടിൽ വിരുന്നാർ വന്നു കഴിഞ്ഞാല് ഉടനെ ഹാർമോണിയം പഠിപ്പിക്കുന്ന. ഈ ഹാർമോണിയം ഇങ്ങനെ കേൾക്കും മനസ്സിലാവുന്ന എന്നാ വീട്ടിൽ വിരുന്നാർ വന്നിക്കണ്. പിന്നെ ഒരു വാറോല ഹദീസ് മാത്രം ഇവർക്കുള്ളത്. നബി പറഞ്ഞ അവസാന കാലഘട്ടം വരുമ്പം മആസിഫ് അനുവദിക്കും, പട്ട് അനുവദിക്കും, ഇങ്ങനെ കൂട്ടർ വരുന്ന. അത് പരമ്പര മുറിഞ്ഞ മുങ്കത്തിയ ഹദീസാ. ബുഖാരി തന്നെ മുങ്കത്തിയ പരമ്പര അല്ല ഉച്ചരിക്കണത്. ഇനി സഹിയാന്ന് വന്നാൽ തന്നെ മആസിഫ് എന്ന അശ്ലീല ഗാന, അശ്ലീല ഗാനാണ് ഉദ്ദേശിച്ചത്. അശ്ലീല ഗാനങ്ങൾ അനുവദിക്കുന്ന അർത്ഥം. അപ്പൊ അശ്ലീല ഗാനങ്ങൾ മാത്രമാണ് ഇസ്ലാം മതം വിരോധിച്ചത്. ഇനി മറ്റത് ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, അശുറാവു യത്തബിയുമുൽ ആബു എന്ന് പറഞ്ഞിട്ട് ഇല്ലല്ലദീന ആമനു വഅമിലു സാലിഹാത്തി, ഈമാനും പുണ്യകർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ സംഗീതം തെറ്റില്ല, പാട്ട് തെറ്റില്ല എന്ന് പറഞ്ഞു. ഇനി ബുഖാരി മുസ്ലിം കൊട്ടക്കണക്കിന് ഹദീസ് കാണാം. ഹസ്സാൻ ഇബ്നു സാബിത്തിനെ പള്ളിയിൽ വരെ ഒരു മീറാബ് സ്ഥാപിച്ചിരുന്ന, പള്ളിയിൽ നിന്ന് പാട്ട് പാടിയിട്ട് ശത്രുക്കൾക്ക് മറുപടി പറയാന് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാ. പിന്നെ സഹാബത്ത് വന്നിട്ട് ചോദിച്ചു, നബിയെ ഞങ്ങൾ പാട്ട് പാടിയിട്ട് ഇസ്ലാമിനെ പ്രചരിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ നബിസാസം പറഞ്ഞ്, വാളുകൊണ്ട് ഇസ്ലാമിനെ പ്രതിരോധിച്ച നിങ്ങൾക്ക് എന്താണ് നാവ് കൊണ്ട് പ്രതിരോധിക്കണേന്ന്? ഇനി നബി എന്നെ സംഗീതം പാടിയതില്ലേ, നബിന്റെ കൈ മുറിഞ്ഞ് അല്ലന്തിയില്ല ഇസ്ബഹുന്തേ മീതി അഫീ സബീലില്ലാഹി മാലഖീതി. അഹ്സാബ് യുദ്ധത്തിൽ നബി ഇങ്ങനെ പാട്ട് കൂടുക, വൽ മുശ്രികൂന ഖദ് ബഅൗ അലൈനാ വഇന്നാ അറാദു ഫിത്നത്തൻ അബൈന, അവിടെത്തുമ്പോ അബൈന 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 നബി ഇങ്ങോട്ട് പറയുന്ന മുശ്രിക്കന്മാർ ഇങ്ങോട്ട് വന്നതാണ്, അതുകൊണ്ട് ഞങ്ങൾ അടിയറ വെക്കൂല, അടിയറ വെക്കൂല, അടിയറ വെക്കൂല. മുഹമ്മദ് നബിന്റെ ശബ്ദം ഇങ്ങനെ ഉയർന്ന Swaheeh Bukari കാണാം. അശ്ലീല ഗാനം മാത്രം, ഒരു ഉപകരണം വിരോധിച്ചിട്ടില്ല. എത്ര ഹദീസും കൂടി ഇതാക്കാൻ. നബി പെരുന്നാണ്ടന്ന് നബി ആയിഷാബിന്റെ വീട്ടിൽ വന്ന് ആ പെൺകുട്ടികളെ മിസ്മാർ പ്രത്യേകം പറയുന്നുണ്ട്, ഹാർമോണിയ ദഫല്ല, ഹാർമോണിയം പാടിച്ച് പാട്ട് പാടുക. അപ്പൊ നബി അതിങ്ങനെ കേട്ട് കടന്ന്. അപ്പൊ അബൂബക്കർ വന്നിട്ട് പറഞ്ഞു, മിസ്മാറു ഷെയ്ത്താൻ ഇന്ത റസൂലില്ല. ആയിഷ എനിക്ക് കുട്ടികൾ ഇഞ്ഞും മാറിയിട്ടില്ലല്ലേ, പിശാച്ചിന്റെ ഹാർമോണിയ നബിന്റെ അടുത്ത് വെച്ചിട്ട് പാടിപ്പിച്ച് ചോദിച്ചു. നബി അബൂബക്കർ, അബൂബക്കർ അവിടെ വിട്ടള, ലിക്കുല്ലി ഖൗമിൻ ഈദും വഹാദാ ഈദുന, എല്ലാവർക്കും ആഘോഷമുണ്ട്, നമുക്ക് പാട്ട് പാടാനുള്ളതാന്ന് പറഞ്ഞു. അപ്പം ചില സെൽഫികൾ പറയാം അത് പെരുന്നാളല്ലേ എന്നാ. പെരുന്നാൾ ഇസ്ലാം മതം ഹറാം അനുവദിക്കോ? ഇസ്ലാം മതം മറ്റേ ഓണത്തിന് ക്രിസ്തുമത്തിന്റെ ഒക്കെ മാതിരിയാ. പെരുന്നാളിന്റെ അന്ന് വരെ നമ്മൾ പറഞ്ഞ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നല്ലേ, പഠിച്ചോനെ നീയാണ് വലുത് നീയാണ് വലുത് എന്നാ. ആ പെരുന്നാൾ എന്നെ കഴിച്ചാലാൻ പാടില്ല, പെരുന്നാൾ ഹറാമാണ്, പെരുന്നാളിന്റെ അന്ന് മുഹമ്മദ് നബി എന്ത് ചെയ്യൂല, അനുവദിക്കൂല. എന്നിട്ട് ഒരു കുട്ടി കഥാപ്രസംഗം പഠിച്ചിട്ട് എന്താണ് ഇതാക്കിയാലോ, ഒന്നുമില്ല എന്നർത്ഥം. ആണ് പെണ്ണിന്റെ പെണ്ണിന്റെ ആണിന് വേഷം കെട്ടാൻ പാടില്ല, അത്രമാത്രം.